Hi friends, welcome to our channel. അപ്പൊ ഇന്ന് കാലത്ത് എഴുന്നേറ്റപ്പോ അട കഴിക്കുന്നത് ഭയങ്കര ആഗ്രഹം. പക്ഷെ നമുക്കിവിടെ ഇല കിട്ടാന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ്. അപ്പൊ എന്ത് ചെയ്യണം എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ കയ്യിൽ വേറൊരു സാധനം ഉണ്ടല്ലോ. എന്താണത്? Kitchen foil. ഇനി കിച്ചൺ ഫോയിൽ വെച്ചൊന്നൊരു പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ ഇലയിൽ ചെയ്യുന്ന സെയിം പ്രൊസീജിയർ നമ്മൾ ഫോയിൽ പേപ്പറിലൊന്ന് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പൊ വാ.
നമുക്ക് ആവശ്യത്തിനുള്ള പച്ചരിപ്പൊടി ഉപ്പും വെള്ളവും ചേർത്ത് കുഴച്ച് വെക്കുക. മധുരത്തിനുള്ള ശർക്കര പാനി ഉരുക്കി വെക്കുക. ഉരുക്കി വെച്ച പാനി അരിച്ചെടുത്ത് കുറുക്കി കഴിയുമ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ തേങ്ങയുടെ കൂട്ടത്തിൽ തന്നെ കുറച്ച് അവൽ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സിന് നല്ല ടേസ്റ്റ് കിട്ടുകയും ചെയ്യും, കൂട്ടത്തിൽ കട്ടിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് അവൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഫ്ലേവറിന് വേണ്ടി ഇതിലേക്ക് ഏലക്കായ പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഏലക്കായ പൊടിയാണ്, ഏലക്കായ പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് തിക്കായി കഴിഞ്ഞാൽ നമ്മുടെ അടയ്ക്ക് ഉള്ളിക്കുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എത്ര വലുപ്പത്തിലുള്ള അടയാണോ വേണ്ടത് ആ വലുപ്പത്തിന് ഫോയിൽ പേപ്പർ കട്ട് ചെയ്ത് അതിലേക്ക് ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കുക. ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കുന്നത് പെട്ടെന്ന് വിട്ട് കിട്ടാനാണ്. ഇനി നമ്മൾ ഇലയിൽ ചെയ്യുന്ന പോലെ തന്നെ മാവ് വെച്ച് എല്ലാ ഭാഗത്തും ഒരേപോലെ പരത്തിയെടുക്കുക. എല്ലാ സൈഡിലും ഒരേപോലെ കനം കുറവിന് പരത്താൻ പറ്റിയ അത്രയും നല്ലത്. അപ്പോൾ നമുക്ക് ആ കനത്തിലുള്ള അട നമുക്ക് കിട്ടും. ഇനി എല്ലാ ഭാഗത്തും നന്നായി കനം കുറച്ച് പരത്തി കഴിഞ്ഞാൽ നമ്മുടെ ശർക്കരേന മിക്സ് ഒരു സൈഡിലായിട്ട് കനം കുറച്ച് പരത്തി ഇട്ട് കൊടുക്കുക. മല പോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ തന്നെ കട്ടിയായിട്ട് പോവും. അതുകൊണ്ട് നന്നായി കനം കുറച്ച് പരത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂന്ന് സൈഡും ക്ലോസ് ചെയ്ത് സ്റ്റീമറിൽ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കുക. ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് അട ഇങ്ങനെ വിട്ട് കിട്ടും. ഇനി ആരും ഇലയില്ല എന്ന് പറഞ്ഞ് അടയുണ്ടാക്കാതിരിക്കണ്ട. ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.